പ്രേക്ഷകപ്രിയ പരമ്പര constable manju അവസാനിച്ചു. climax ഇങ്ങനെ. അമ്മയെ അടിച്ച് അമ്മുവിനെ പ്രീതി വീട്ടിൽ കൊണ്ടുപോകുന്നു. അമ്മുവിനെ പ്രീതി കൊണ്ടുപോകുന്നത് ഗോപാലന് വേണ്ടിയിട്ടാണെന്ന് അറിയാവുന്ന ഗിരി ഗോപാലനെ വിളിച്ച് അമ്മുവിനെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്നു. സഞ്ജു തൻ്റെ കസ്റ്റഡിയിലുണ്ടെന്നും എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സഞ്ജുവിനെ ഇല്ലാതാക്കുമെന്നും ഗിരി ഗോപാലനോട് പറയുന്നു. മകനെ വിട്ടുകിട്ടണമെങ്കിൽ ഗോപാലിൻ്റെ ഗോഡൗണിലേക്ക് അമ്മുവിനെയും കൊണ്ടുവരണമെന്ന് ഗിരി ആവശ്യപ്പെടുന്നു. ഈ സമയം ബോധം തെളിയുന്ന അമ്മ മഞ്ജുവിനോട് പ്രീതി ചെയ്ത ചതിയെക്കുറിച്ച് മറ്റും വെളിപ്പെടുത്തുന്നു. ഗിരി നിരപരാധിയാണെന്നറിയുന്ന മഞ്ജു എത്രയും വേഗം ഗിരിയെ കാണണമെന്ന് പറയുന്നു. നന്ദൻ പറഞ്ഞതനുസരിച്ച് ഗിരിയെ തേടി മഞ്ജുവും ഗോഡൗണിലേക്ക് പോകുന്നു. മോള് തിരികെ വരുമ്പോൾ നമ്മുടെ കുടുംബമെല്ലാം എൻ്റെ ഒപ്പമുണ്ടാകണമെന്ന് അമ്മ ആവശ്യപ്പെടുന്നു. ഈ സമയം ഗോഡൗണിൽ അമ്മുവിൻ്റെ കഴുത്തിൽ കത്തിവെച്ച് പ്രീതിയും സഞ്ജുവിൻ്റെ കഴുത്തിൽ കത്തിവെച്ച് ഗിരിയും നിൽക്കുകയാണ്. എന്നാൽ ഗിരിയോടുള്ള വൈരാഗ്യം മൂലം അമ്മുവിനെ കൊല്ലാൻ ഒരുങ്ങുകയാണ് പ്രീതി. സഞ്ജുവിന് എന്ത് സംഭവിച്ചാലും തനിക്ക് കുഴപ്പമില്ല എന്ന് പ്രീതി പറയുന്നത് കേട്ട് ഗോപാൽ പ്രീതിക്ക് നേരെ തോക്കു ചൂണ്ടുന്നു. എന്നിട്ടും അമ്മുവിനെ കൊല്ലാൻ ഒരുങ്ങുകയാണ് പ്രീതി. പിടിവലികൾക്കിടയിൽ ഭിത്തിയിൽ തലയിടിച്ച് പ്രീതിയുടെ ബോധം പോകുന്നു. പിന്നീട് ഗിരിയും സഞ്ജുവും തമ്മിൽ നടക്കുന്ന പിടിവലികൾക്കിടയിൽ ഗിരിയെ കൊല്ലാൻ നോക്കുകയാണ് ഗോപാൽ. അപ്രതീക്ഷിതമായി ഗോപാൽ കുത്തുന്ന കു അപ്രതീക്ഷിതമായി ഗോപാൽ കുത്തുന്ന കുത്ത് സഞ്ജുവിനാണ് കൊള്ളുന്നത്. തൻ്റെ കൈകൊണ്ട് മകൻ മരിച്ചത് കണ്ട് സങ്കടം സഹിക്കാനാകാതെ ഗോപാൽ കരയുകയാണ്. പ്രീതി അമ്മുവിനെ കൊല്ലാൻ ഉതിർത്ത വെടി ഗിരിയുടെ കയ്യിൽ കൊള്ളുന്നു. ആ സമയം മഞ്ജു പ്രീതിയെ വെടിവെച്ച് കൊല്ലുന്നു. ഗിരി തൻ്റെ അച്ഛനാണെന്ന സത്യം അമ്മൂസ് തിരിച്ചറിയുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഗിരിയെയാണ് കാണിക്കുന്നത്. അമ്മു അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ട് സന്തോഷം കൊണ്ട് മകളെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഗിരി. ആ സമയം മഞ്ജു അവിടേക്ക് വന്ന് പ്രീതി ചെയ്ത ചതിയെക്കുറിച്ചും മറ്റും ഗിരിയെ അറിയിച്ച ശേഷം ഗിരിയോട് മാപ്പ് ചോദിക്കുകയാണ് മഞ്ജു. പിന്നീട് എല്ലാവരും വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. അമ്മ മഞ്ജുവിൻ്റെ കയ്യിൽ വിളക്ക് കൊടുത്തു വീട്ടിലേക്ക് കയറ്റുന്നു. ശേഷം മഞ്ജു ആദ്യമായി ചോദിച്ച കാലിൽ ധരിക്കുന്ന മിഞ്ചി സമ്മാനമായി നൽകുകയാണ് ഗിരി. പിന്നീട് ഗിരിയും മഞ്ജുവും മകളും സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണിച്ചുകൊണ്ട് പരമ്പര അവസാനിക്കുന്നു.